ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നും വീണ്ടും ഞാനൊരു അയച്ച് കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഫുൾ വെജിറ്റേറിയനാണ് കേട്ടോ. നല്ല അടിപൊളി വെള്ളരിക്കയും അതേപോലെ നമ്മൾ മൈസൂർ പരിപ്പുണ്ടല്ലോ, സാദാ പരിപ്പും ചേർത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് മുളകിട്ടതാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളി കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറി നമ്മൾ വിചാരിക്കും ചോറിന് മാത്രം, ചോറിനല്ല ദോശക്കും ചപ്പാത്തി പൊറോട്ടക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു നോക്കാം. അതിനു വേണ്ടി ഞാനൊരു ഇടത്തരമുള്ള ഒരു വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കുക. കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ നമ്മളെ വെള്ളരിക്കൊക്കെ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം നമ്മൾ സാധാരണ ദാൽ, മസൂർ ദാലില്ലേ പരിപ്പ്, ആ ദാലിട്ട് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് 2 ചെറിയ തക്കാളി, പിന്നെ ഒരു കുറച്ച് വലിയ ഒരു ഉള്ളി, അതേപോലെ നമ്മൾ കഷ്ണങ്ങളാക്കിയ വെള്ളരിക്ക, ഒരു 3 പച്ചമുളക് ഇതും ചേർത്ത് കൊടുക്കാം. എല്ലാം തന്നെ ഒന്നിച്ച് തന്നെ നമ്മൾ കുക്കറിൽ പരിപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് വേവാനാവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്ത്, വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ 1.5 ടീസ്പൂണോളം നമ്മൾ മുളക് പൊടിയാണ്, സാധാരണ മുളക് പൊടി 1.5 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്ത് 1/2 ടീസ്പൂണോളം നമ്മൾക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം നേരത്തെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഞാനൊരു 3 വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചിട്ടുണ്ട്. പരിപ്പാണെങ്കിൽ നമ്മൾക്ക് ഒന്നോ രണ്ടോ വിസിൽ മതി. അതിൻ്റെ കൂടെ വെള്ളരിക്ക കുറച്ചൊന്ന് നല്ലവണ്ണം വെന്ത് കിട്ടണം. അതിന് വേണ്ടിയാണ് ഞാനൊരു 3 വിസിലിട്ട് കൊടുത്തിട്ടുള്ളത്. 3 വിസിലിട്ട് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയാം കേട്ടോ. അത് അത്രയും നല്ല കറിയാണ്. നമുക്കിതെല്ലാം അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ ഞാൻ വേവിച്ചിട്ടെടുത്ത് അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾക്ക് മാറ്റി കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടിയിൽ തന്നെ ഞാൻ നമുക്ക് ഈ വേവിച്ച പരിപ്പും വെള്ളരിക്കൻ്റെ കറി നമുക്കതിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് ഈ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പരിപ്പ് ഇതൊക്കെ ഉള്ളത് കൊണ്ട് അത് ഒഴിച്ചു. അതുപോലെ ചട്ടിയിലല്ലേ നമ്മൾ കറി ഉണ്ടാക്കുന്നത്, അപ്പം നല്ലതുപോലെ കുറുകിയിട്ട് പോകും. ഓൾറെഡി പരിപ്പാണ്, പരിപ്പാകുമ്പോൾ നല്ലതുപോലെ തന്നെ ഇതേപോലെ കട്ടി വരും. നമുക്ക് ദോശക്ക് പത്തിരിക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കട്ടിക്കറി മതി. പക്ഷേ ചോറിന് ഒഴിച്ച് കറിയാണല്ലോ നല്ലത്, അതിന് വേണ്ടി കുറച്ച് ലൂസാക്കണം. ഇനി നമ്മൾക്ക് അതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലതുപോലെ തന്നെ ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടിയിൽ മിക്സിയിലടിച്ച തേങ്ങാപ്പാലാണ് അത് ഒഴിച്ച് കൊടുത്ത് അതിനുള്ള ആവശ്യമുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിൻ്റെ ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പൊക്കെ നോക്കി ഉപ്പ് പോരാമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് 2 പച്ചമുളക് എടുത്തിട്ട് നടുവേ ഒന്ന് കീറി കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കുറച്ച് എരിവ് കുറവായത് കൊണ്ടാണ് പച്ചമുളക് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, വേണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് ഇതാക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4-5 മിനിറ്റോളം നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നമ്മളെ തേങ്ങയും പാലും അതേപോലെ പരിപ്പൊക്കെ നല്ലതുപോലെ ഇതായിട്ട് നല്ല കട്ടിയായിട്ട് വരാൻ വേണ്ടിയാണ്. നമ്മൾ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി കറിയായിട്ട് തന്നെ വരുന്നുണ്ട് നമ്മളെ കറി. ഇനിയൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലതുപോലെ കറിയൊക്കെ എല്ലാ ഭാഗവും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ ചൂടായിട്ടൊക്കെ വരുന്നുണ്ട്. അത് ചൂടായിട്ട് വരുമ്പം ഞാൻ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന 1 ടീസ്പൂണോളം കടുകും അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മൾ ചെറിയ ജീരകം, നല്ല ജീരകം, അത് രണ്ടും തന്നെ നല്ലതുപോലെ തന്നെ പൊട്ടി വരണം. നല്ലതുപോലെ തന്നെ എണ്ണയിൽ കിടന്ന് പൊട്ടി വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 ചെറിയ ഉള്ളിയും അതേപോലെ 5-6 വെളുത്തുള്ളി എടുത്ത് നല്ലതുപോലെ ചതച്ചതാണ്, ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതും അതിലേക്ക് കിടന്ന് നല്ലതുപോലെ മൂത്ത് വരണം. നമ്മളെ ഉള്ളിയും എല്ലാം നല്ലതുപോലെ ഗോൾഡൻ കളറായിട്ട് നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 3 വറ്റൽമുളകും എല്ലാം തന്നെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് മൂത്ത് അതിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് അതിൻ്റെ മുകളിൽ കാണുന്ന ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ കറി ഓഫാക്കി കഴിഞ്ഞാൽ തിളച്ചിട്ട് ആ പതയുണ്ടല്ലോ അതങ്ങനെ തന്നെ നിൽക്കുന്നതാണ്.
വേറൊന്നുമല്ല, അത് കറി നമ്മൾ ചട്ടിയിലായതുകൊണ്ട് കറി ഓഫായി കഴിഞ്ഞാൽ പുതിയ ചട്ടിയാണ്, അതുകൊണ്ടാണ് ഈ കറി തിളച്ചിട്ട് ആ തിളയോട് കൂടി നമ്മൾ ഓഫാക്കിയിട്ട് മൂടി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അത് വേറൊന്നുമല്ല, അതിൻ്റെ മുകളിലേക്ക് ആ പതയുണ്ടല്ലോ അതിങ്ങനെ നിൽക്കും. അതൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ശരിയായിക്കോളും. നമ്മളെ കറിയൊക്കെ ലെവലായിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ട് ഞാൻ നേരത്തെ ഓഫാക്കി വെച്ചതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും ഫ്രണ്ട്സുകൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് വീണ്ടും നല്ല നല്ല ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമലൈക്കും. Thank you.